ആലുവ-മൂന്നാർ രാജപാതയ്ക്ക് വേണ്ടി സമരം നടത്തിയതിന്റെ പേരിൽ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെ കോടതിയിലെ പ്രതിക്കൂട്ടിൽ കയറ്റുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബി വർക്കി ആരോപിച്ചു. ബിഷപ്പിനും ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചുള്ള ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നാടിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ എക്കാലത്തും മുന്നിൽ നിന്ന് പൊരുതിയിട്ടുള്ള മാർ ജോർജ് പുന്നക്കോട്ടിലിനെ കോടതിയിലെ പ്രതിക്കൂട്ടിൽ കയറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ആലുവ-മൂന്നാർ രാജപാതയ്ക്കായി നടത്തിയ സമരത്തിന്റെ പേരിൽ കേസെടുത്തിട്ടുള്ളതെന്ന് അബിൻ വർക്കി പറഞ്ഞു. ഇതിന് പിന്നിൽ സർക്കാരും ആന്റണി ജോൺ എംഎൽഎയുമാണ്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ യുഡിഎഫ് അധികാരത്തിലെത്തുമ്പോൾ ആ കസേരയിൽ ഉണ്ടായിരിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഇത് ഏതെങ്കിലും അന്യായം ചെയ്യണമെന്നല്ലല്ലോ പറയുന്നേ. കഞ്ചാവ് കടത്തിയ എസ്എഫ്ഐക്കാരനെ രക്ഷപ്പെടുത്തും പോലെയല്ലല്ലോ, കഞ്ചാവ് കടത്തിയ എംഎൽഎയുടെ മകനെ രക്ഷപ്പെടുത്തും പോലെയല്ലല്ലോ. ഈ നാട്ടിൽ ഒട്ടേറെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്ത ഒരു കൊടും ക്രിമിനലുകളെ രക്ഷപ്പെടുത്തും പോലെയല്ലല്ലോ. മാർ പുന്നക്കോട്ടിൽ പിതാവിനെതിരെ എടുത്ത കേസ്, ആ കേസ് വേണ്ടെന്ന് വെക്കാൻ ഈ നാട്ടിലെ സർക്കാരിന് എത്ര സമയം വേണമായിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന് ചോദിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ആന്റണിയുടെ അടുത്ത ലക്ഷ്യം എന്താണ്? സിപിഎമ്മിന്റെ അടുത്ത ലക്ഷ്യം എന്താണ്? ഈ വനം വകുപ്പിന്റെ അടുത്ത ലക്ഷ്യം എന്താണ്? പുന്നക്കോട്ടിൽ പിതാവിനെ കോടതിയുടെ കൂട്ടിൽ കയറ്റി നിർത്തുക. അത് നിൽക്കണ്ടേ? കാരണം എന്താ? പോലീസ് ഒരു കേസെടുത്ത് അതിന് ജാമ്യം എടുക്കണമെങ്കിൽ കോടതിയിൽ പോകണം. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് കോടതിയിൽ ചെന്നാൽ പരിശുദ്ധ പിതാവാണെങ്കിലും കോടതിയിലെ കുറ്റക്കാരുടെ കൂട്ടിൽ കയറി നിൽക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ആന്റണി ജോൺ എന്ന് പറയുന്ന യേശുക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി ഒറ്റിക്കൊടുത്ത യൂദാസാണെന്നുണ്ടെങ്കിൽ കോതമംഗലത്തിന്റെ യൂദാസാണ് ആന്റണി ജോൺ എന്ന് പറഞ്ഞു വെക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. കാരണം പുന്നക്കോട്ടിൽ പിതാവിനെ കൂട്ടിൽ കയറ്റി നിർത്തുക എന്നുള്ളതാണ് ഇനി ഇവരുടെ ഉദ്ദേശം.
മാർ ജോർജ് പുന്നക്കോട്ടിലിനും ഡീൻ കുര്യാക്കോസ് എംപി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കുമെതിരെ വനം വകുപ്പ് കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചിനെ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ തടഞ്ഞ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പോരാട്ടത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി ഇനിയും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരം.
ധർണയിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, Babu Elias, P M A Basheer, M S Eldhose, M B Abraham, P S Najeeb, Siju Abraham, Prince Varkey, M K Venu, Eldhose Keecheri, Bhanumathi Raju, Saijan Chacko, George Varghese, Anoop George, M A Kareem, Sunny Velookkara, Noble Joseph, Sathar Vattakudy, Seethi Muhammad, P R Aji, M V Reji, Kanthi Vellakkayyan, Jessy Saju, Gopi Muttath, Binoy Pulinattu, P M Nawaz, Mejo Mathew, Sunny Varghese, Ali Padinjarechali, Reena Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യം, നുണപ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന എതിരാളികളുടെ പേടി സ്വപ്ന മാർച്ച് ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്.
GTV News, Kothamangalam.